നമസ്കാരം. പുരോഗതിയിൽ പുതുചരിത്രം രചിച്ച് Kerala. നിങ്ങൾ ഞെട്ടരുത്. Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. മൂന്ന് വർഷത്തെ Kerala ഭരണത്തിൻ്റെ Progress report, രണ്ടാം Pinarayi Vijayan സർക്കാരിൻ്റെ മൂന്നാമത്തെ Progress report. നിങ്ങൾ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ആനമുട്ട എന്ന് എഴുതാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്നില്ല, ഒരു കടലാസായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നില്ല, പ്രഖ്യാപനങ്ങളായി നിങ്ങളുടെ മുമ്പിലെത്തുകയാണ്. ഞെട്ടിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ടാണ്. വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങളെയും നേട്ടങ്ങളെയും അക്കമിട്ട് നിരത്തുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് ഓരോ പൗരൻ്റെയും സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിൽ സർക്കാരിൻ്റെ അശ്രാന്ത പരിശ്രമം വെളിവാക്കുന്നു. ആരോഗ്യം മുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ വരെയും വിദ്യാഭ്യാസം മുതൽ സുസ്ഥിര വികസനം വരെയുള്ള മേഖലകളിൽ നേട്ടങ്ങൾ സമ്മാനിച്ച് ഭാവിയിലേക്കുള്ള പുതുചരിത്രം രചിക്കുകയാണ് ജനപക്ഷ സർക്കാർ. പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan നിർവഹിക്കുന്നു. ജൂൺ ഏഴ് വൈകിട്ട് നാലിന്. വേദി സെക്രട്ടേറിയറ്റ് അങ്കണം, തിരുവനന്തപുരം. ഈ സെക്രട്ടേറിയറ്റ് അങ്കണമായതുകൊണ്ട് ഒരു ഗുണമുണ്ട്, ജനങ്ങൾ ഇടിച്ചു കയറി അവിടെ ചെന്ന് നിൽക്കില്ല. ജനങ്ങൾ ഇടിച്ചു കയറിയിട്ട് ആർക്കെങ്കിലും വികാര വിക്ഷോഭമുണ്ടായാൽ അവിടെ ഒരു കലാപത്തിനുള്ള സാധ്യത പോലും ഉണ്ടായേനെ. എൻ്റെ മുഖ്യമന്ത്രി, ജനങ്ങൾ ജൂൺ നാലാം തീയതി തന്നെ പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിട്ട് കയ്യിൽ തന്നില്ലേ? ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ജനങ്ങൾ ഒപ്പിട്ടതാണ്. മുച്ചൂടും മുടിഞ്ഞിരിക്കുന്ന Kerala ത്തിലെ ജനങ്ങൾ, ക്ഷേമ പെൻഷൻ പോലും ലഭിക്കാത്ത അറുപത്തഞ്ച് ലക്ഷത്തിലധികം ജനങ്ങൾ, അവർ തന്ന പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ ആ പേജൊന്ന് മറിച്ചു നോക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്കിന്ന് പുതുചരിത്രം രചിക്കാൻ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തേക്ക് ഇറക്കണമായിരുന്നു. നാണക്കേടിൻ്റെ അങ്ങേയറ്റമല്ലേ മുഖ്യമന്ത്രി? നിങ്ങൾ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ എന്താണ് എഴുതി വെക്കുന്നത്? ചില അന്തംകമ്മികൾ വന്ന് പറഞ്ഞേക്കാം, അദ്ദേഹം ചെയ്തു കൂട്ടിയ സേവനങ്ങൾ എന്തൊക്കെയാണോ എന്ന് നിങ്ങൾക്കറിയണോ? പറയുമ്പോൾ ഈ ചാനലിൽ വന്ന് നമ്മുടെ അനിൽകുമാറും അരുൺകുമാറും ഒക്കെ പറയുന്നില്ലേ, എനിക്കിതിന് സമയം തരണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വായിൽ കൊള്ളാത്ത ചില വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു പോകാറുണ്ട്. അത് അവരൊക്കെ പാഠമാക്കുന്നത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാവാറുണ്ടോ? എന്തെങ്കിലും ചില വാക്കുകളൊക്കെ മനസ്സിലാവുമെന്നല്ലാതെ ഒരു താത്വിക അവലോകനമാണ്. ആത്യന്തികമായി നമ്മൾ നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഈ പ്രോഗ്രസ് റിപ്പോർട്ടും അതുപോലെ ആനമുട്ടയുടെ വലിപ്പമുള്ള മുട്ടകൾ നിറഞ്ഞ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടാണ്. Kerala ത്തിലെ ആശുപത്രികളിൽ മരുന്നില്ല, സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളില്ല, പഞ്ചസാര തുടങ്ങി പയർ തുടങ്ങി അരി തുടങ്ങി ഒന്നുമില്ല. റേഷൻ കടകളിൽ വല്ലപ്പോഴും വന്നെങ്കിലായി, അതും കേന്ദ്രത്തിൻ്റെ ഔദാര്യം കൊണ്ട്.
ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് കാലങ്ങളെത്രയുമായി? ഇലക്ഷന് മുമ്പ് ഒരു രണ്ട് മാസത്തെ കൊടുത്തുകൊണ്ട് കണ്ണിലൊന്ന് പൊടിയിട്ടു, പിന്നീട് അക്കാര്യം മറന്നുപോയിരിക്കുന്നു. എപ്പോഴും കേന്ദ്രത്തിനെ കുറ്റം പറയുകയാണ്, അവിടുന്ന് വിഹിതം കിട്ടുന്നില്ല. Kerala ത്തിന് വരുമാനമുണ്ടാക്കാൻ പ്രൊഡക്റ്റീവായിട്ട് എന്തുണ്ട്? അതിനെക്കുറിച്ച് എട്ട് വർഷമായിട്ടെങ്കിലും ചിന്തിച്ചോ? യു ഡി എഫ് ഭരിച്ചു മുടിച്ചു എന്നൊക്കെയാണല്ലോ പറയുന്നത്. ശരി, അവർ മുടിച്ചു. അവർ മുടിച്ചതുകൊണ്ടാണല്ലോ രണ്ടാമത്തെ തവണയും നിങ്ങളെ തന്നെ ആ കസേരയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. Kerala ത്തിന് തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള എന്ത് ഐഡിയയാണ് നിങ്ങൾ കൊണ്ടുവന്നത്? ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന ചില ഇടതുപക്ഷ അനുഭാവികളും അനുയായികളും പറയുന്ന ചില കാര്യമുണ്ട്. യു ഡി എഫ് സർക്കാർ അറുന്നൂറ് രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ കൊടുത്തിരുന്നത്, ഞങ്ങളത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയില്ലേ? പറയുന്നത് കേട്ടാൽ അവരുടെ വീടുകളിൽ നിന്നും സ്വത്ത് വിറ്റ് കൊണ്ട് സർക്കാരിനെ ഏൽപ്പിച്ചിട്ട് ആ പണം കൊടുക്കുകയാണെന്ന് തോന്നും. എടോ, ഈ ആയിരത്തി അറുന്നൂറ് രൂപ ആക്കിയിട്ട് എത്ര മാസമായി കൊടുത്തിട്ട്? അപ്പോൾ Kerala ത്തിന് വരുമാനമുണ്ടാക്കാൻ വേണ്ടി ടാക്സ് കൂട്ടുന്നു, പെട്രോളും ഡീസലിനും സെസ് കൂട്ടുന്നു, അഡീഷണൽ ടാക്സ് പിരിക്കുന്നു. ഇതല്ലാതെ ഇവിടെ ഒരു വ്യവസായം കൊണ്ടുവന്ന് വ്യവസായികളെ ഇവിടേക്ക് ആനയിച്ച് Kerala ത്തിന് വരുമാനമുണ്ടാക്കാൻ ഒരു കാര്യവും ചെയ്യുന്നില്ല. ആരെങ്കിലും വ്യവസായ സംരംഭവുമായി വന്നാൽ അവിടെ കൊടിപിടിച്ച് അവരെ ഈ നാട് പിടിക്കാൻ ശ്രമിക്കുന്ന സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നു. അപമാന ഭാരത്താൽ തല കുനിയുന്നില്ലേ നിങ്ങൾക്ക്? നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾ ഇന്ന് അപമാന ഭാരത്താൽ തലകുനിച്ച് നടക്കുകയാണ്. അവർക്ക് പറ്റിപ്പോയ തെറ്റിനെ ഓർത്ത് അവർ ദിവസവും വിലപിക്കുന്നു, നെഞ്ചത്തടിക്കുന്നു. അഞ്ച് വർഷം ഈ കുരിശ് ചുമന്നല്ലേ പറ്റൂ എന്ന് അവർ പരസ്പരം ചോദിക്കുന്നു. ഇനി രണ്ട് വർഷം കൂടി നിങ്ങൾ ഭരിച്ച് മുടിക്കാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ ശമ്പളം കൃത്യമായി കിട്ടുന്നില്ല. Kerala ത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ മുരണ്ടു തുടങ്ങിയിരിക്കുന്നു. അവരെല്ലാവരും കൂടി പിണങ്ങിയാൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങൾ ഈ രാജ്യം വിട്ടു പോകേണ്ടി വരും. Kerala ത്തെ ഈ ദുസ്ഥിതിയിലേക്ക് കൊണ്ടുപോയത് ആരാണ്? നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇലക്ഷൻ മത്സരിക്കാൻ ഭയങ്കര ധൃതിയാണല്ലോ. കാരണം നിങ്ങൾക്കോ നിങ്ങളുടെ നേതാക്കന്മാർക്കോ യാതൊന്നും സംഭവിക്കുന്നില്ല. Kerala ത്തിൽ കടമായി മേടിക്കുന്ന തുകയായാലും തനത് വരുമാനത്തിൽ നിന്നാണെങ്കിലും നിങ്ങൾ യഥേഷ്ടം വിഹരിക്കുകയാണ്, ചെലവ് ചെയ്യുകയാണ്. വിദേശത്ത് പോയും ചികിത്സയ്ക്ക് പോയും ടൂർ നടത്തിയും മറ്റ് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ജോലി കൊടുത്തും പിൻവാതിൽ നിയമനം നടത്തിയും ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ മുഴുവൻ ആളുകളെ നിയോഗിച്ചും നിങ്ങൾ ദുർവ്യയം ചെയ്യുകയാണ്. കെ വി തോമസ് എന്ന് പറയുന്ന ഒരു ഒരു വൃദ്ധനെ ആ ഡൽഹിയിൽ ക്യാബിനറ്റ് റാങ്കോടെ നിയമിച്ചിട്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടായി കാണും. ഈ സർക്കാരിന്, ഇവിടുത്തെ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ആന്ധ്രയിലും തെലങ്കാനയിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമെല്ലാം പി എസ് സി ബോർഡിലുള്ളത് നാലോ അഞ്ചോ ആളുകളാണ്. Kerala ത്തിൽ ഇരുപത്തിയൊന്ന് പേരെ തിരികെയിരിക്കുന്നു. രണ്ടര ലക്ഷത്തോളം രൂപ ഓരോരുത്തർക്ക് ശമ്പളം. രണ്ടരയോ മൂന്നോ വർഷം കഴിഞ്ഞാൽ ആജീവനാന്തം പെൻഷൻ. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഭരിക്കുന്ന പാർട്ടിയുടെ പിണിയാളാവണം, അവരെ സുഖിപ്പിക്കുന്നവരാവണം. അത് പി എസ് സി എന്ന് മാത്രമല്ല, ഏത് മേഖലയിലായാലും നിങ്ങൾ നുഴഞ്ഞു കയറ്റുന്നവർ അവരും അവരുടെ ഫാമിലിയും വോട്ട് ചെയ്താൽ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന തോന്നലാണ്. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ യഥാർത്ഥ അംഗങ്ങൾ വരെ മാറി ചിന്തിച്ചിരിക്കുന്നു.
ധർമ്മടത്തും മട്ടന്നൂരും തളിപ്പറമ്പിലുമൊക്കെ സംഭവിച്ചത് എന്താണ്? പാർട്ടി ഗ്രാമങ്ങളിലെ ബൂത്തുകളിൽ പോലും നിങ്ങൾക്ക് വോട്ടിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നു. കെ സുധാകരൻ എന്ന് പറയുന്ന നിങ്ങളുടെ ആജന്മ ശത്രു, സി പി എമ്മിൻ്റെ ശത്രു, അവിടെ വൻ ഭൂരിപക്ഷം കരസ്ഥമാക്കിയിരിക്കുന്നു. അത് സുധാകരനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടാണ് ആ വോട്ടുകളെല്ലാം മറിഞ്ഞത് എന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ മറ്റ് ചില പാർട്ടികൾ ജയിക്കുമ്പോൾ നിങ്ങൾ പറയാറുണ്ട്, വോട്ട് മറിച്ചു, അവർ വോട്ട് മറിച്ചു, ഇവർ വോട്ട് മറിച്ചു. പിന്നെ എന്താണോ ജനാധിപത്യം? നിങ്ങൾ പറയുന്നിടത്ത് കുത്താൻ നിൽക്കുന്നവരാണോ ജനങ്ങൾ? അതാണോ ജനാധിപത്യം? കാസർഗോഡിലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഒരു ഇലക്ഷന് അയാൾ എറണാകുളത്തായിരുന്നു. രാവിലെ പതിനൊന്നര ആയപ്പോൾ തന്നെ അയാളുടെ വോട്ട് ചെയ്തു കഴിഞ്ഞു. ഇതാണോ ജനാധിപത്യം? നിങ്ങളുടെ കുറേ ആളുകളെ ഏർപ്പെടുത്തി അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ആരെ കൊണ്ടെങ്കിലും വോട്ട് ചെയ്യിക്കുന്നതാണോ ജനാധിപത്യം? ജനങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആ വികാരം അത് ബാലറ്റ് പേപ്പറിലൂടെ പുറത്തു വരണം. ഈ നിൽക്കുന്ന സ്ഥാനാർത്ഥി നല്ലവനാണോ? ഇയാളെ നയിക്കുന്ന പാർട്ടി ഞങ്ങളെ എത്രമാത്രം സംരക്ഷിക്കും എന്ന ഒരു തോന്നലുണ്ടാവുക. അങ്ങനെയാണല്ലോ രണ്ടാം തവണയും നിങ്ങൾ അധികാരത്തിൽ വന്നത്. പക്ഷേ അത് വെറും പുറംപൂച്ചായിരുന്നുവെന്ന്, നിങ്ങൾ കാണിച്ച അഭിനയമായിരുന്നുവെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത് വൈകിയാണ്. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു പോയിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ നിങ്ങൾ കണ്ടത്, അല്ലെങ്കിൽ അനുഭവിച്ചത്. എന്നിട്ട് പറയുകയാണ് പോരായ്മകൾ പാർട്ടി പരിശോധിക്കും. വേറൊരുത്തൻ പറയുന്നത് കേട്ടു, ഞങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യവും ഒരാൾ ജയിച്ചിരുന്നു, ഇത്തവണയും ഒരാൾ ജയിച്ചു, കനൽ ഒരു തരി. ഇങ്ങനെ പറയാൻ അസാമാന്യ തൊലിക്കെട്ടി വേണം. ഏതായാലും മുഖ്യമന്ത്രി പറഞ്ഞു പോരായ്മകൾ പരിഹരിക്കും. ഒരു രസികൻ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. ആ പോരായ്മ എന്നത് ഒന്ന് മറിച്ച് പറഞ്ഞാൽ മതി, സ്പൂണറിസം, ചൊറിച്ചു മല്ലുക എന്ന് പറയും. എന്ന് പറയുമ്പോൾ മലയാളത്തിൽ വിളിക്കുന്ന ഒരു തെറി വരും ആദ്യം. എന്നിട്ട് ആ തെറിയോടൊപ്പം പോ എന്നാവും പോരായ്മ എന്ന് മറിച്ച് വായിച്ചാൽ. അതൊക്കെ ട്രോളുകളാണെന്ന് വിചാരിക്കാം. പക്ഷേ യഥാർത്ഥ ജനങ്ങൾ മനസ്സിൽ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതല്ല, അതിനേക്കാൾ കടുകട്ടിയുള്ള തെറികൾ അതൊന്നും നിങ്ങളുടെ ചെവിയിലെത്തില്ല. പക്ഷേ ഈ പാവപ്പെട്ട മനുഷ്യരുടെ മനസ്സിൽ വിരിയുന്ന ആ ശാപവാക്കുകൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ പ്രതിഫലിക്കാതിരിക്കില്ല. അപ്പോൾ അടുത്ത നിയമസഭാ ഇലക്ഷന് കാണാം എന്ന് ജനങ്ങൾ പറയും. ഞാനും അതുതന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.